എല്ലാവർക്കും നമസ്കാരം. ദേവസ്വം ബോർഡിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡും സർക്കാരും എന്ന സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നു. ഹൈക്കോടതി ബെഞ്ച് ദേവസ്വം ബോർഡിന്റെ അധികാര പരിധിയിൽ കൈകടത്തി ഇടപെടുന്നു എന്നുള്ളതാണ് ഈ കേരള സർക്കാരിനും കേരളത്തിന്റെ ദേവസ്വം ബോർഡിന്റെയും പരാതി. ഈ വിഷയവുമായിട്ട് സുപ്രീം കോടതിയിൽ നിൽക്കുന്ന സുപ്രീം കോടതിയിൽ സർക്കാർ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത് ഈ അടുത്ത സമയങ്ങളിൽ ഹൈക്കോടതി ഇടപെട്ടിട്ട് ഇവിടെ ഡയാലിസിസ് സെന്ററിന് വേണ്ടിയിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് വകമാറ്റി ചെലവഴിച്ച നാൽപ്പത് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ പറഞ്ഞതും ഇത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെ തുക ഒരു നയാ പൈസ പോലും എടുത്ത് ഇത്തരത്തിലുള്ള പൊതുകാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നും ദേവസ്വം ബോർഡിൽ നിന്ന് പണമെടുത്താൽ അത് ഹിന്ദു സമൂഹത്തിന്റെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ സുരക്ഷാ കാര്യങ്ങളിലൊക്കെയാണ് ആ പൈസ വിനിയോഗിക്കേണ്ടത്. വകമാറ്റി ചെലവഴിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാരിനോ ബോർഡിനോ അധികാരമില്ല എന്ന ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയ സാഹചര്യത്തിലും ശബരിമലയുടെ ഭസ്മക്കുളം മാറ്റാനുള്ള വിഷയത്തിൽ ഹൈക്കോടതി ബെഞ്ച് ഇടപെട്ടിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇങ്ങനെ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും അസ്വസ്ഥപ്പെടുത്തുന്ന തരത്തിലുള്ള ഹിന്ദു സമൂഹത്തിനെതിരായിട്ട്, ക്ഷേത്രങ്ങൾക്കെതിരായിട്ട് പരസ്യമായിട്ടും രഹസ്യമായിട്ടുമൊക്കെ സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളിലെല്ലാം കടന്നു ചെന്ന് ഒരു സംഘടനയുടെയോ ഒരു പരാതിയുടെയോ ഒന്നും കാര്യമില്ലാതെ തന്നെ കോടതി, ഹൈക്കോടതി ബെഞ്ച്, ദേവസ്വം ബെഞ്ച് ഡയറക്റ്റ് ഇടപെട്ടിട്ട് ഇതിനെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി മുന്നോട്ട് വരുന്ന സമയത്ത് സർക്കാരും ബോർഡും വല്ലാതെ അസ്വസ്ഥരായി എന്ന് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. തങ്ങളുടെ അധികാരങ്ങൾ ഹൈക്കോടതി ബെഞ്ച് കവർന്നെടുക്കുന്നു എന്നുള്ളതാണ് ഈ സർക്കാരിന്റെയും ബോർഡിന്റെയും പരാതി. ആ പരാതി അവിടെ നിൽക്കുമ്പോൾ തന്നെ ഹൈക്കോടതി നമ്മുടെ ഗുരുവായൂരിൽ അനധികൃതമായിട്ട് സെലിബ്രിറ്റികൾക്കൊപ്പം വരുന്ന ബ്ലോഗർമാരെയും ഒക്കെ വിലക്കിക്കൊണ്ടുള്ള പുതിയ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഹൈക്കോടതി ദേവസ്വം ബോർഡ് ബെഞ്ച് പറഞ്ഞിരിക്കുന്നു, ഈ ഇവിടെ ചിത്രം വരപ്പുകാരിയായിട്ടുള്ള കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദ പരാമർശങ്ങൾക്കിടയിലാണ് കോടതി ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അവിടെ അനധികൃതമായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് നടപ്പന്തലിലും ക്ഷേത്ര പരിസരവും ഉപയോഗിക്കാൻ പാടില്ല എന്നും വിവാഹം മറ്റു മതപരമായിട്ടുള്ള ചടങ്ങുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് വീഡിയോ ചിത്രീകരണത്തിന് അനുവാദമുള്ളതെന്നും അല്ലാത്ത എല്ലാ ഇത്തരത്തിലുള്ള ബ്ലോഗർമാരുടെയും സെലിബ്രിറ്റികളെ പിന്തുടർന്നു വന്നുള്ള വീഡിയോ ചിത്രീകരണവും മറ്റുമെല്ലാം കർശനമായിട്ട് നിരോധിച്ചുകൊണ്ടുള്ള കോടതിയുടെ നിർദ്ദേശമായിരുന്നു. പോലീസിന്റെ സഹായത്തോടു കൂടിയിട്ട് ബോർഡ് കൃത്യമായിട്ട് ഇതിന് തടയിടണമെന്നും ഇത്തരത്തിൽ ചെയ്യുന്ന ആൾക്ക് ആൾക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും എന്നുമാണ് കോടതി ഇന്ന് ആ വിഷയത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഇതാ എറണാകുളത്ത് നിന്ന്, കൊച്ചിയിൽ നിന്ന് പുതിയൊരു വർത്തമാനം കേൾക്കുകയാണ്. അത് ആ വിഷയമെന്ന് പറയുന്നത് മദ്രസ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളുടെ ദംഫുട്ട് കളി എന്ന് പറയുന്ന അവരുടെ മതപരമായിട്ടുള്ള ആചാരം അത് നടത്തുവാൻ വേണ്ടിയിട്ട് ക്ഷേത്ര കമ്മിറ്റി ക്ഷേത്രത്തിന്റെ പരിസരം, ക്ഷേത്ര ഓഡിറ്റോറിയം എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് അതിനുള്ള സൗകര്യമൊരുക്കിയ ആ ക്ഷേത്ര കമ്മിറ്റിയെ കുറിച്ചുള്ള വാർത്തകൾ വരികയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇത്തരത്തിലുള്ള സംഘാടക സമിതികൾക്ക്, ഉത്സവ ആഘോഷ സമിതികൾക്ക് ഒക്കെ തന്നെ തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്. ആ ധാരണ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഉദാരമായിട്ട് നമ്മുടെ നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ആരാധനാലയങ്ങളുടെ വാതിലുകൾ മറ്റു മതസ്ഥർക്കായിട്ട് തുറന്നു കൊടുക്കുമ്പോൾ മതേതരത്വത്തിന്റെ വലിയ കോട്ടകൾ സൃഷ്ടിക്കപ്പെടും, നമ്മുടെ പ്രതിച്ഛായ വാനോളം ഉയരും. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള സങ്കല്പം. പക്ഷേ കഴിഞ്ഞുപോയ ആ ചരിത്രം, നമ്മുടെ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ നമ്മുടെ പൗരാണികർ നേരിട്ട ആ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാത്ത പമ്പര വിഡ്ഢികളാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ ഈ നടത്തിപ്പിന് വേണ്ടിയിട്ട് ആ സ്ഥലങ്ങളിലൊക്കെ നിയോഗിക്കപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രയെത്ര ക്ഷേത്രങ്ങളാണ് ആക്രമിച്ച് കൈവശപ്പെടുത്തിയത്, എത്രയെത്ര ക്ഷേത്രഭൂമികളാണ് ഇപ്പോഴും പല അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാർ കൈവശം വെച്ചിട്ട് ക്ഷേത്രത്തിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നത്, ക്ഷേത്രത്തിന്റെ പൂജാകാര്യങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. ഇപ്പൊ പോലും ഈ അടുത്ത സമയത്ത് പോലും നടന്ന ഗണേശ ഗണേശ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഗണേശ ഘോഷയാത്രയുടെ ഭാഗമായിട്ട് നടന്ന ആഘോഷ പരിപാടികൾ എത്രയെത്ര സ്ഥലങ്ങളിലാണ് അത് തടയാൻ വേണ്ടിയിട്ട്, അതിൽ മൈക്കിൽ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇടപെട്ടിട്ട് ഈ ഇത്തരത്തിലുള്ള ഇസ്ലാം സംഘടനകൾ, തീവ്രമായിട്ടുള്ള ഇസ്ലാം വിശ്വാസികൾ, അവരൊക്കെ ഹിന്ദുവിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ വ്രണപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, സെമിറ്റിക് മതങ്ങൾ ആ വളരെ തീവ്രമായിട്ട് ആ മതവിശ്വാസത്തിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ, അവർക്കൊരിക്കൽ ഒരിക്കലും ഏതൊരു സർക്കാർ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോയാലും അവർക്കൊരിക്കലും മറ്റു മതസ്ഥരെ തുല്യരായിട്ട് കാണാൻ സാധിക്കില്ല. അവർക്ക് ഒരിക്കലും മതേതരവാദിയായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. അവർ എപ്പോഴും അവരുടെ മതത്തിനധീനമായിട്ടാണ് ജീവിക്കുന്നത്. ഈ മതവിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ ഈ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റികളിൽ ഇരുന്നു കൊണ്ട് ഈ ക്ഷേത്ര പരിപാലനമൊക്കെ നടത്തുന്നു എങ്കിലും കൃത്യമായിട്ടുള്ള മതബോധമില്ലാത്ത ഒരു ആൾക്കൂട്ടമായിട്ട് ഹിന്ദു സമൂഹം മാറുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ നമ്മുടെ ആരാധനാലയങ്ങൾ ഈ അന്യമതസ്ഥരായിട്ടുള്ള ഇത്തരത്തിലുള്ള ഇസ്ലാം വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. തിരിച്ചൊരു ചോദ്യം മുന്നോട്ട് വയ്ക്കുവാൻ വേണ്ടിയിട്ടുണ്ട്. ഗണേശ ഘോഷയാത്ര കടന്നു പോകുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൂജാ കാര്യങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് വലിയ മതേതരത്വമൊക്കെ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ വലിയ മതേതരമൊക്കെ പ്രസംഗിക്കുന്ന ഈ ഇവിടുത്തെ മൗലവിമാരുണ്ടല്ലോ, മതപണ്ഡിതന്മാരുണ്ടല്ലോ, അവര് എത്ര സ്ഥലങ്ങളിൽ അവരുടെ മസ്ജിദുകൾ ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പരിപാടികൾ നടത്തുവാൻ വേണ്ടിയിട്ട് അതിന്റെ വാതിലുകൾ തുറന്നു വയ്ക്കും. അങ്ങനെ ഗണേശ ഘോഷയാത്രയെ, ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് എത്ര ഇസ്ലാം മതവിശ്വാസികൾ തയ്യാറാകും? എന്തുകൊണ്ടാണ് അവർ ആ രംഗത്തേക്ക് കടന്നു വരാത്തത്? സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, പല നമ്മുടെ ഭാരതത്തിലെ ഈ അവസാന രണ്ടായിരത്തി ഇരുപത്തിനാല് ഗണേശ നിമജ്ജന ഘോഷയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് കല്ലെറിയുകയും ഘോഷയാത്ര അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്ത സംഭവങ്ങൾ പോലും നോർത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കേരളത്തിൽ അത്രയധികം ആഘോഷകരമായിട്ടുള്ള വർണ്ണാഭമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഈ കൂട്ടർ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ പിന്തലമുറക്കാരാണ് ഇന്നത്തെയും ഈ കേരളത്തിൽ ജീവിക്കുന്ന ഈ ഇസ്ലാമിന്റെ പിന്തലമുറക്കാര് എന്ന് നാം മനസ്സിലാക്കണം. ഹിന്ദു സമൂഹവും അതുപോലെ തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം എല്ലാം സഹിച്ചവരാണ്, എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. എല്ലാ നമ്മുടെ ആരാധനാലയങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും എല്ലാം മറ്റു മതങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റു മതങ്ങൾക്ക് വേണ്ടിയിട്ട് സഹനശക്തിയോട് കൂടിയിട്ട് നാം വിട്ടുകൊടുത്ത പിൻ തലമുറയുടെ പിന്തലമുറക്കാരാണ്. അതേസമയം നമ്മെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ നമ്മുടെ ആരാധനാലയങ്ങൾ വെട്ടിപ്പിടിച്ച പാരമ്പര്യത്തിന്റെ പിന്ത പിന്തലമുറക്കാരാണ് ഇന്നത്തെ ഈ പറയുന്ന ഇസ്ലാമിക വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം. വീണ്ടും നമ്മുടെ ആരാധനാലയങ്ങളുടെ കവാടങ്ങള്, വാതിലുകള് നാം തുറന്നു വച്ചിട്ട് അവരെ സ്വീകരിച്ച് അവരുടെ മതാചാര പ്രകാരമുള്ള പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു വരുത്തിയാൽ ആ ക്ഷണിച്ചു വരുത്തൽ എന്ന് പറയുന്നത് ഈ ധർമ്മത്തിനെ ചവിട്ടി മെതിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കലായിട്ടത് മാറും. നമ്മെ ഹിന്ദു ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഈ ധർമ്മത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് കൈകോർത്ത് നിൽക്കുന്നത്? ഒരു ഭാഗത്ത് നാം ആദ്യം സൂചിപ്പിച്ച ദേവസ്വം ബോർഡ്, സർക്കാർ ഒക്കെ തന്നെ സുപ്രീം കോടതി വഴിയും ഹൈക്കോടതിയിൽ ഹൈക്കോടതി ബെഞ്ചിനെ എതിർത്തിട്ടുമൊക്കെ ദേവസ്വം ക്ഷേത്രങ്ങളും ദേവസ്വം വസ്തുവകകളും നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടും കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടും തയ്യാറാകുന്നു. എപ്രകാരമാണോ ഒരു കാലത്ത് ടിപ്പു നമ്മെ ആക്രമിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചുകൊണ്ട് നമ്മുടെ ധർമ്മത്തെ നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ അമ്മ പെങ്ങന്മാരെ മാനഭംഗപ്പെടുത്തിക്കൊണ്ട് അവൻ ടിപ്പുവിന്റെ പടയോട്ടം പൂർത്തീകരിക്കാൻ ശ്രമിച്ചത്, അതുപോലെ ഇന്ന് നമ്മുടെ ഒരു ഭാഗത്ത് സർക്കാരും ദേവസ്വം ബോർഡും അതിനുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ മറുഭാഗത്ത് തീവ്രമായിട്ടുള്ള ഇസ്ലാമിക മതവിശ്വാസികളായിട്ടുള്ള മതപ്രചാരകന്മാരായിട്ടുള്ള ആളുകളുടെ ബോധപൂർവമുള്ള ഈ ക്ഷേത്രങ്ങളിലേക്കുള്ള കൈകടത്തി ഇടപെടൽ, ഇതും നമുക്ക് വിനയായിട്ട് തന്നെയാണ് വരുന്നത്. ഇതിനെതിരെ വളരെ ജാഗ്രതയോടുകൂടിയിട്ട് ക്ഷേത്ര കമ്മിറ്റികളും ഹൈന്ദവ വിശ്വാസികളും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്തേ.